ഹലോ ഫ്രണ്ട്സ്, നമ്മളെ സബ്സ്ക്രൈബേഴ്സ് കൂടുതൽ ആൾക്കാരും പറഞ്ഞിട്ടുണ്ട് നാടൻ കോഴി വളർത്തൽ ലാഭകരമല്ലാന്ന്. അപ്പോൾ വളരെ കുറച്ച് ആൾക്കാരെ ഇത് ലാഭത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റണുള്ളൂ. അപ്പോൾ നഷ്ടത്തിലേക്ക് പോണതിൻ്റെ പ്രധാന കാരണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ് പോയിൻറ്റ് പോയിൻ്റായിട്ട് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. അപ്പോൾ ഇത് ലാഭമില്ല എന്ന് പറഞ്ഞ ആൾക്കാർ ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ടാൽ തീർച്ചയായിട്ടും ഓൽക്കത് ഉപകാരപ്പെടും കേട്ടോ. അപ്പോൾ നമുക്കിപ്പോൾ ഒരു പൂവനും ഒരു പെടയും ഉണ്ടെങ്കിൽ നമ്മൾ അതിൽ നിന്നൊരു 10 മക്കളെ വിരിച്ചിറക്കി ആ 10 മക്കളെയും സെയിലാക്കിയാലാണ് നമുക്ക് എന്തെങ്കിലും ഒരു ചെറിയ ലാഭമെങ്കിലും കിട്ടുന്നത്. അപ്പോൾ ഒന്നാമത്തെ നഷ്ടത്തിൻ്റെ ഒന്നാമത്തെ കാരണം എന്താണെന്ന് വെച്ചാൽ കോഴികളെ അസുഖങ്ങളാണ്. കോഴിക്കിപ്പോൾ ഏത് പ്രായത്തിലും ഏത് കാലാവസ്ഥയിലും എന്ത് അസുഖം വേണമെങ്കിലും വരാം. ഇപ്പം വസന്തമല്ലാത്ത ഒരുവിധ അസുഖത്തിനൊക്കെ നമ്മൾക്ക് കോഴികളെ കഴിച്ചിലാക്കി കൊണ്ടുവരാൻ പറ്റുന്നുണ്ട്. അപ്പോൾ കോഴിക്ക് എന്തെങ്കിലും വയ്യായി കണ്ടിട്ടുണ്ടെങ്കിൽ വേഗം തന്നെ മരുന്ന് കൊടുത്ത് അത് ഭേദപ്പെടുത്തി ഓലെ തിരിച്ച് ലൈഫിലേക്ക് കൊണ്ടുവരാൻ പറ്റാഞ്ഞാൽ നമ്മളവിടെ പരാജയപ്പെട്ട്. അപ്പോൾ നമ്മളെ കോഴികളൊക്കെ ചത്തുപോയാൽ ഭയങ്കര നഷ്ടമാണ്. ഒന്നാമത്തെ കാര്യം അതാണ്. അസുഖം വന്നാൽ ചികിത്സിക്കാൻ അറിയണം, മരുന്ന് അതറിയണം. പിന്നെ കോഴികൾക്ക് അത്യാവശ്യം വേണ്ട മരുന്നുകൾ നമ്മളെ വീട്ടിൽ എപ്പോഴും നമ്മൾ കരുതണം. പെട്ടെന്ന് പോയി ഒന്ന് വാങ്ങിച്ചു കൊണ്ടുവരാനൊന്നും നിൽക്കരുത്. ഇപ്പം പിന്നെ എന്ത് മരുന്നാണെങ്കിലും പനീൻ്റെയൊക്കെ മരുന്ന് എപ്പോഴും സ്റ്റോക്കായിട്ട് വെക്കണം. പിന്നെ അതുപോലെ തന്നെ ഇനി രണ്ടാമത്തെ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഭൂരിഭാഗം ആൾക്കാരും അഴിച്ചു വിട്ടാണ് വളർത്തുന്നത്. അപ്പോൾ അഴിച്ചു വിട്ട് വളർത്തുമ്പോൾ യാതൊരു സുരക്ഷിതത്വം ഇല്ലാതെ വിടുന്നത്. വളരെ കുറച്ച് ആൾക്കാരെ നെറ്റ് വലയൊക്കെ കെട്ടിയിട്ട് വിടണുള്ളൂ. അപ്പോൾ നായ, കീരി, പരുന്ത് ഇങ്ങന്മാർ അതൊക്കെ ആക്രമത്തിൽ കോഴികൾ നഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ നല്ലൊരു പൂവന് വീട്ടിലുണ്ടെങ്കിൽ ചെറുതായിട്ടൊരു നായ അടുത്തു കൂടെ പോയാൽ മതി. അപ്പോൾ അത് കൂവി കൂവി നമ്മൾ വീട്ടുകാരെ വിളിക്കും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കുന്നില്ല, ഒന്നും ശ്രദ്ധിക്കുന്നില്ലെങ്കിൽ കോഴികൾ നഷ്ടപ്പെടും. അപ്പം ഇനി ഫ്രീ ആയിട്ട് അയച്ചു വിടുന്ന ആൾക്കാരാണെങ്കിൽ ഒരു പൂവൻ, നല്ല പൂവനുണ്ടെങ്കിൽ ഒന്നും പേടിക്കാനില്ല. അപ്പോൾ എന്തെങ്കിലും അപകടം വരുമ്പോൾ അത് വിളിച്ച് ശബ്ദം ഉണ്ടാക്കി നമ്മൾ അറിയിക്കും. അപ്പോൾ അങ്ങനെ ഒരു ഒച്ചയൊക്കെ കേൾക്കുകയാണെങ്കിൽ നമ്മൾ വേഗം തന്നെ പോയി നോക്കുക. നമ്മളൊരു ശ്രദ്ധ എപ്പോഴും കോഴികളുടെ അടുത്ത് വേണം. അപ്പോൾ രണ്ടാമത്തെ കാര്യം അതാണ്. പിന്നെ മൂന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവരെ തീറ്റ ചെലവാണ്. തീറ്റ ചെലവ് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ കുറേ ആൾക്കാർ അരിയും ചോറും തന്നെയാണ് കൊടുക്കുന്നത്. എന്താ വെച്ചാൽ വീട്ടിൻ്റെ ഉള്ളിൽ എപ്പോഴും ഉള്ള സാധനമാണ് അരിയും ചോറും. അപ്പോൾ അരിയും കൊടുത്തോണ്ട് കാര്യമായിട്ട് ഒന്നും കിട്ടാനില്ല, ചോറും അതുപോലെ തന്നെ ആയാലും ചോറിനൊന്നും കിട്ടാനില്ല. അപ്പോൾ നമ്മളിപ്പോൾ പിന്നെ തീറ്റ ചെലവ് കുറയ്ക്കാനെന്ന് പറഞ്ഞാൽ വെറുതെ പുല്ലും കുറേ ഇലകളൊക്കെ അരിഞ്ഞിട്ടതിനെ കൊണ്ട് കാര്യമില്ല. അപ്പോൾ മുട്ട ഉൽപ്പാദനം വല്ലാതെ ഉണ്ടാവില്ല. അപ്പം നമ്മൾ മുട്ട ഉൽപ്പാദനം കിട്ടണമെങ്കിൽ നമ്മൾ കാര്യമായിട്ട് എന്തെങ്കിലും കൊടുക്കണം. അപ്പോൾ നമ്മളെ വീട്ടിൽ തന്നെയുള്ള മീനിൻ്റെ വേസ്റ്റ് ദിവസവും വേവിച്ച് കൊടുത്താൽ ഇവർക്ക് നമുക്ക് മുട്ട ഉൽപ്പാദനത്തിന് ഒരു പ്രശ്നവും ഉണ്ടാവില്ല. എന്നും നല്ല മുട്ട ഇട്ടോളൂ, കുറേ മുട്ട ഇടുകയും ചെയ്യും, വലുപ്പമുള്ള മുട്ട ഇടുകയൊക്കെ ചെയ്യും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ പച്ചക്കറി ഹോൾസെയിൽ കടയിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ പച്ചക്കറീൻ്റെ വേസ്റ്റൊക്കെ നമുക്ക് ഒന്നായിട്ട് കിട്ടും. അപ്പോൾ അതൊന്നായിട്ട് എടുത്തുകൊണ്ട് വന്നിട്ട് അത് കൊടുക്കുകയും ചെയ്യും അവർക്ക്. പിന്നെ പച്ചക്കറി വേസ്റ്റ് കൊടുക്കുമ്പോൾ ആരും ഇത് അച്ചേൽക്ക് കൊടുക്കരുത്. ഇതിപ്പോൾ നമ്മൾ ഇന്നലെ ഹോൾസെയിൽ കടയിൽ പോയി എടുത്തോണ്ടതാണ്. സാധാ കടയിൽ ചിലപ്പോഴേ കിട്ടുള്ളൂ. അപ്പോൾ ഹോൾസെയിൽ കടയിൽ പോയാൽ നമുക്ക് എപ്പോഴും കിട്ടും. അപ്പോൾ ഇത് രണ്ട് രീതിയിൽ നമുക്ക് കൊടുക്കാം. ഒന്നെങ്കിൽ ഇത് എന്ത് ചെയ്യുക, എളുപ്പപ്പണി എടുക്കണവരാണെങ്കിൽ ഇത് ഒന്നായിട്ടൊരു ബക്കറ്റിലിട്ട് മൂടി വെച്ചിട്ട് കുറേ ദിവസം കഴിഞ്ഞതിന് ശേഷം BSF larva ആവും. അതിൻ്റെ ശേഷം ആ ലാർവ ഒക്കെ എടുത്ത് കഴുകിയിട്ട് നമുക്ക് കോഴിയൊക്കെ ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ ഇതിൽ നിന്ന് പൂത്ത ഭാഗങ്ങളൊക്കെ പരട്ടി കളഞ്ഞിട്ട് മഞ്ഞൾ ഉപ്പിട്ട് തിളപ്പിച്ചിട്ട് നല്ലോണം ഉടച്ചിട്ട് ചോറിൻ്റെ കൂടെ കുഴച്ച് കൊടുക്കുക. ഇതിങ്ങനെ തന്നെ കൊടുക്കാനേ പാടില്ല കേട്ടോ. ഇതിൽ അങ്ങനെ അഴുക്കായിരിക്കും. പൂത്തതൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ കോഴിയൊക്കെ ഈ മഴക്കാലത്ത് വേഗം തന്നെ തൂക്കം പിടിക്കും. പിന്നെ ഇതിൽ ഇളവനും വെള്ളരിയൊക്കെ കുറച്ച് നല്ല കഷ്ണം ഉണ്ടെങ്കിൽ അത് നമുക്ക് വേവിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അത് നമ്മൾക്ക് അങ്ങനെ തന്നെ എടുത്തിട്ട് ജ്യൂസ് അടിക്കുക. അങ്ങനെ തന്നെ എടുത്തിട്ട് ജ്യൂസ് അടിച്ചിട്ട് ചോറും അതും തവിടും കൂട്ടിയിട്ട് കോഴിക്കുട്ടിക്കൊക്കെ കൊടുത്താൽ വളരെ നല്ലതാണ്. അപ്പോൾ ആരും പച്ചക്കറി അച്ചൽക്ക് കൊടുക്കരുത്. ഇങ്ങനെ വേസ്റ്റ് കൊണ്ടുവന്നാൽ ഒന്നെങ്കിൽ ഈ പറഞ്ഞ രണ്ട് രീതിയിൽ ഏതെങ്കിലും ഒരു രീതിയിൽ കൊടുക്കുക കേട്ടോ. പിന്നെ നാലാമത്തെ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ അട വെച്ച കോഴിമുട്ടകൾ മുഴുവനും വിരിയാതിരിക്കുക, അല്ലെങ്കിൽ വിരിഞ്ഞാൽ തന്നെ ആ കുട്ടികളെ നമുക്ക് വലുതായി കിട്ടാതിരിക്കുക, ഇതൊക്കെയാണ്. അപ്പോൾ എങ്ങനെയുള്ള മുട്ടകൾ അട വെച്ചാൽ വിരിയാന്നുള്ളതിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ ആദ്യം ചെയ്തു വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ വിരിഞ്ഞ കുട്ടികളെ പരിപാലനമൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതൊന്നും ഇനി വീണ്ടും പറയുന്നില്ല. അപ്പോൾ ഈ കോഴിക്കുട്ടികൾ വിരിഞ്ഞ പിറ്റേന്ന് തൊട്ടിട്ട് 1.5 മാസം വരെ നമ്മൾ നല്ല ശ്രദ്ധ കൊടുക്കണം. അപ്പോൾ അതൊക്കെ നോക്കി പോലെ വലുതാക്കി നമുക്ക് എടുക്കാൻ പറ്റിയില്ലെങ്കിൽ അതൊരു ഭയങ്കര നഷ്ടമാണ്. പിന്നെ അഞ്ചാമത്തെ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കോഴി വളർത്തി വലുതാക്കി നമുക്ക് ഇവരെ വിൽപ്പന നടത്താനുള്ള മാർക്കറ്റ് കണ്ടെത്താൻ കഴിയാതിരിക്കുമ്പോഴാണ് നമുക്ക് അടുത്ത നഷ്ടം വരുന്നത്. അതായത് ഇപ്പോൾ പിന്നെ എല്ലാവരും ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലൊന്നും ഇടുന്നില്ലല്ലോ. അപ്പോൾ നമ്മളെ കോഴീനെ വിൽപ്പന നടത്താൻ നമുക്കൊരു മാധ്യമമില്ലാതെ വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിലിട്ടിട്ടുണ്ട്, ശാലോം പെറ്റ് സ്റ്റോറീൻ്റെ ചാനലിൽ വേണമെങ്കിൽ ഇടാം, ഇനിയിപ്പോൾ നമ്മളെ വാട്സപ്പ് ഗ്രൂപ്പിൽ വേണമെങ്കിൽ അങ്ങനെയും ഇടാം നിങ്ങൾക്ക്. പിന്നെ സെയിലാവുമ്പോൾ എല്ലാ കോഴിയും എപ്പോഴും സെയിലായിക്കൊള്ളണമെന്നില്ല. അതിപ്പോൾ നമ്മളതായാലും അങ്ങനെ തന്നെയാണ്. നമ്മൾ ചിലപ്പോൾ സെയിൽ പോസ്റ്റ് ഇട്ടാൽ ഒന്നും ചിലവാകില്ല, ചിലപ്പോൾ സെയിൽ പോസ്റ്റ് ഇട്ടാൽ ആകെ 200 ആളെ കണ്ടിട്ടുണ്ടാവുള്ളൂ, അപ്പോഴേക്ക് കോഴി മൊത്തം സെയിലായിട്ടുണ്ടാവും. അത് ഓരോ സമയത്ത് അങ്ങനെ പോവും. പിന്നെ പൂവന് പെടാന്നുള്ള ഒരു വ്യത്യാസമേ കാണേണ്ട ആവശ്യമില്ല. എന്താ വെച്ചാൽ പൂവനും നല്ല മാർക്കറ്റുണ്ട്. മാർക്കറ്റുണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾക്ക് 500 600 കിട്ടിയില്ലെങ്കിലും നമ്മൾ തൂക്കം കൊടുത്താലും തൂക്കത്തിന് 220 ഉണ്ടേനും കഴിഞ്ഞ മാസത്തിൻ്റെ മുന്നത്തെ മാസം ഇവിടെ നമ്മളെ നാട്ടിൽ, നിങ്ങളെ നാട്ടിൽ എത്ര ഉണ്ടെന്ന് എനിക്കറിയില്ല. അപ്പോൾ നമ്മൾ പൂവനാന്ന് വിചാരിച്ചിട്ട് ബേജാറാവേണ്ട കാര്യമൊന്നുമില്ല, അതിന് തൂക്കം കൊടുക്കുക. അപ്പോൾ പിന്നെ പൂവന്മാരെ മാത്രം 5 രൂപക്ക് പൂവൻ കുട്ടികളെ വാങ്ങി വളർത്തുന്ന ഒരാളെ വീഡിയോ കഴിഞ്ഞ ദിവസം യൂട്യൂബിലുണ്ട്. ഒരു മാത്യു ചേട്ടൻ്റെ, മൂപ്പര് കാറ്ററിങ്ങിൻ്റെ വേസ്റ്റും പച്ചക്കറി വേസ്റ്റും മാത്രം കൊടുത്തിട്ടാണ് ഐറ്റങ്ങളെ വളർത്തുന്നത്. 5 ഉറുപ്പ്യ കൊടുത്തിട്ട് പിന്നെ കൊണ്ടുവരികയാണ് പൂവൻ കുട്ടികളെ മാത്രം, എന്നിട്ട് വലുതാക്കി വിൽക്കുകയാണ് തൂക്കത്തിന്, ലാഭമുണ്ടെന്നാണ് പറയുന്നത്. അപ്പം നമുക്ക് പൂവനായിപ്പോയല്ലോ എന്നുള്ള സങ്കടം വേണ്ട. ഇനി പൂവനാണെങ്കിലും പെടയാണെങ്കിലും നമുക്ക് സെയിലാക്കാനുള്ളൊരു മാധ്യമം കണ്ടെത്തണം. ആദ്യമൊന്നും സെയിലായില്ലെങ്കിലും പിന്നെ പിന്നെ നമ്മളെ പ്രോഡക്റ്റ് എന്തായാലും സെയിലാവും. ആരെ കോഴികളവിടെ കിടന്നു പോകുന്നില്ല. പിന്നെ അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് ഈ നഷ്ടങ്ങൾ ഒരു പരിധി വരെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും.
നമ്മളെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കോഴി വളർത്തലുമായി ബന്ധപ്പെട്ട ഒരുപാട് വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്, നമ്മൾ ചാനലിലുണ്ട്.